ഹലോ Hulkenz Fam-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചേട്ടനനിയനും ഭയങ്കര സ്നേഹമാണ് കേട്ടോ. ഫുഡൊക്കെ വാരിയാണ് കൊടുക്കുന്നത്. ഏതമോനാണെന്നുണ്ടെങ്കിൽ അങ്ങ് സ്നേഹം കൂടുമ്പോൾ പിന്നെ എന്താ ചെയ്യേണ്ടതെന്നൊന്നും വലിയ പിടുത്തമുണ്ടാവില്ല. അങ്ങോട്ട് സ്നേഹം അങ്ങ് വാരിക്കോരി കൊടുക്കും കേട്ടോ. ചില സമയത്ത് ഡോണുവിനാണെന്നുണ്ടെങ്കിൽ ആ സ്നേഹം അങ്ങ് വേണ്ട. ചേട്ടൻ നല്ല മൂഡിലാണെന്നുണ്ടെങ്കിൽ അനിയൻ പൊട്ട മൂഡിലായിരിക്കും. ചില സമയത്ത് രണ്ടുപേർക്കും ഭയങ്കര സ്നേഹമായിരിക്കും ഒരേപോലെ. ഇപ്പം ദേ ചേട്ടന് സ്നേഹം മൂത്തിട്ട് പൊന്നു കഴിക്കി പൊന്നു കഴിക്കിയെന്നും പറഞ്ഞ് ഡോണുവിന് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഡോണുവിന് അങ്ങ് വേണ്ട. ഇതധികം നേരമൊന്നും ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം. എപ്പോഴാ അടിപൊട്ടണേന്ന് പറയാൻ പറ്റില്ല. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഇട്ട ഡ്രസ്സൊക്കെ മാറി രണ്ടുപേരും ദേ സ്പൈഡർമാൻ്റെ ഡ്രസ്സ് ഇട്ടിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെയാണ്, നമ്മൾ നോക്കി നിൽക്കുകയായിരിക്കും ഇവന്മാർ ഡ്രസ്സൊക്കെ മാറണുണ്ടാവുക. ആ സമയത്തും ചേട്ടന് ഭയങ്കര സ്നേഹമായിരിക്കും കേട്ടോ ഡോണുവിൻ്റെ അടുത്ത്. എനിക്കാണെന്നുണ്ടെങ്കിൽ ഇവന്മാർ ഈ ഡാൻസ് കളിക്കണ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിൽ ഡോണുവിൻ്റെ സ്റ്റെപ്പാണ് വൻ വിറ്റുണ്ടാവുക. ഈ കാല് തട്ടി തട്ടി ഡാൻസ് കളിച്ച് ഇനി എപ്പോഴാണാവോ വീഴണത്. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്കിന്നൊരു അടിപൊളി സാധനം ഉണ്ടാക്കാം കേട്ടോ. ചുട്ടരച്ച dates ചമ്മന്തി. ഇതുണ്ടെങ്കിൽ പിന്നെ വേറെ ഒരു കറിയും വേണ്ട. ഞാനിത് ഉണ്ടാക്കണതിന് മുന്നേ അമ്മേനോട് പറഞ്ഞു കേട്ടോ, അമ്മ ഇന്ന് ഒരു കലം ചോറ് അധികം വെച്ചോളാൻ. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. അപ്പം ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ ചമ്മന്തിയിൽ നമ്മുടെ തല എന്ന് പറയുന്നത് dates തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ചെറിയൊരു നോയ്സൊക്കെ കേൾക്കാൻ ചാൻസ് ഉണ്ട്, കാരണം ഇന്ന് ഞാൻ ഡോണുവിനെ വെച്ചിട്ടാണ് ഈ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ അതൊന്നും ആരും മൈൻഡ് ചെയ്യണ്ട കേട്ടോ, നമുക്കിവിടെ റെസിപ്പിയിലേക്ക് വരാം. അപ്പോൾ dates ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകുന്നുണ്ട് കേട്ടോ. കഴുകിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാലും എനിക്ക് കഴുകാൻ തോന്നി ഞാൻ കഴുകിയതാണേ. നമുക്കതിൻ്റെ കുരു മാറ്റിയിട്ട് ഇതേപോലെ കുരുകുരാന്ന് ഇടാം. കുരുകുരാന്ന് ഇട്ടില്ലേലും കുഴപ്പമില്ല, നമുക്കെന്തായാലും ഇത് ഗ്രൈൻഡ് ചെയ്തെടുക്കാനുള്ളതാണ്. എനിക്ക് പൊതുവേ ഈ ഡേറ്റ്സിൻ്റെ അച്ചാറൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ dates ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഈ ഒരു ചമ്മന്തിയും ഇഷ്ടപ്പെടാൻ ചാൻസ് കൂടുതലാണ്. ഈ dates ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ഹാർഡാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ പൊളിക്കാനായിട്ട് ഇച്ചിരി പാടുണ്ടായിരുന്നേ. ഞാൻ പിന്നെ കുറച്ച് അധികം എടുത്തിട്ടുണ്ട്, കാരണം ഇവിടെ ആളെണ്ണം കൂടുതലാണല്ലോ. എങ്ങാനും ഇനി ഇഷ്ടപ്പെട്ട് കൂടുതൽ എടുത്താലോ, കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണേലും കുഴപ്പമില്ല, എന്തെങ്കിലുമൊക്കെ ഇതാവുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ചെയ്യാൻ തുടങ്ങുന്നത് തന്നെ. എനിക്കാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നന്നാക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ കൈ കഴുകണ സ്വഭാവം ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു പൊതുവെ എല്ലാവർക്കും ആ സ്വഭാവം ഉള്ളതാണ്, ഓരോന്ന് എടുത്തു കഴിയുമ്പോഴും അങ്ങോട്ട് കൈ കഴുകുക. അപ്പം നമ്മുടെ ചമ്മന്തിക്ക് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ item അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചെറിയുള്ളിയാണ് കേട്ടോ വേണ്ടത്. ചെറിയുള്ളി ഇല്ലാത്തൊരു ചമ്മന്തി ഉണ്ടാവില്ല എന്തായാലും അല്ലേ. അങ്ങനെ നമ്മളിത് ചെറിയുള്ളി ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഉള്ള ചെറിയുള്ളി ആണെന്നുണ്ടെങ്കിൽ തീരെ ആരോഗ്യമില്ലാത്ത ചെറിയുള്ളി ആയിരുന്നു. അത് അവസാനത്തെ ചെറിയുള്ളി ആയിരുന്നു. കാരണം കഴിഞ്ഞ കാര്യം ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. സാരമില്ല, ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ നമുക്കപ്പോൾ ഇനി അടുത്തത് നമുക്ക് ആവശ്യം വറ്റൽമുളകാണ്. ചായപ്പൊടിയുടെ പാത്രത്തിലാണോ വറ്റൽമുളക് എന്നൊന്നും ആരും വിചാരിക്കേണ്ട, നമ്മൾ മലയാളികൾ അങ്ങനെയാണല്ലോ, ഏതൊരു ടബ കിട്ടിയാലും വെറുതെ കളയില്ലല്ലോ, അതിലെന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കും. അങ്ങനെ ചായപ്പൊടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വറ്റൽമുളക് അതിലിട്ട് വെച്ചു കേട്ടോ. അപ്പം നമ്മുടെ ചമ്മന്തിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈന്തപ്പഴമുണ്ട്, വറ്റൽമുളകുണ്ട്, ചെറിയുള്ളിയുണ്ട്. ഇനി നമുക്ക് ഈ വറ്റൽമുളകും ചെറിയുള്ളിയും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഹൈ ഫ്ലെയിമിലൊന്നും ഇടണ്ട, ചെറിയൊരു ഫ്ലെയിമിലിട്ടാൽ മതി. കാരണം ഈ വറ്റൽമുളക് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോണ സാധനമാണല്ലോ. അതുകൊണ്ട് നമ്മൾ പതിയെ അങ്ങിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. ഇതിങ്ങനെ പാനിൽ തന്നെ വെച്ച് ചൂടാക്കണമെന്നില്ല കേട്ടോ. നമ്മൾ ഈ കമ്പിയൊക്കെ ഉണ്ടല്ലോ, കമ്പിയോ ഈർക്കിലിയോ അതിലിങ്ങനെ കുത്തി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താലും മതി. ഈ വെറൈറ്റി കുക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ട്രൈ ചെയ്യാം. ഞാൻ എന്തായാലും വെറൈറ്റി കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. അതായത് വെറൈറ്റി രീതിയിൽ ചെയ്യാനായിട്ട് നമുക്ക് എളുപ്പപ്പണിയാണല്ലോ ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ദേ ഈന്തപ്പഴം ഗ്രൈൻഡ് ചെയ്യണം. അത് ഒരുമിച്ച് നമുക്ക് ഗ്രൈൻഡ് ചെയ്താൽ മതി. ഇനി ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഗ്രൈൻഡ് ചെയ്യണം എന്നാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ദേ ഈന്തപ്പഴം ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് മെയിനായിട്ട് ആവശ്യമുള്ളത് കുറച്ച് വിനീഗറാണ് കേട്ടോ. ചിലർക്ക് വിനീഗർ അങ്ങനെ പറ്റിയെന്ന് വരില്ല. ഈ നെഞ്ചരിച്ചിലൊക്കെ വരുന്ന ആളുകളുണ്ട് വിനീഗർ കൂട്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ. അങ്ങനെയുള്ളവർ കഴിക്കാണ്ടിരിക്കണതാണ് നല്ലത് കേട്ടോ. അപ്പോൾ വിനീഗർ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിക്കണേ. അങ്ങനെ വിനീഗറും വെള്ളവും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ദേ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഉള്ളിയും അതേപോലെ തന്നെ വറ്റൽമുളകും കൂടി അതിലേക്ക് ഇടാം കേട്ടോ. ഇത് മൊത്തത്തിൽ അങ്ങ് നമുക്ക് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഗ്രൈൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, എങ്ങനെയായാലും കുഴപ്പമില്ല കേട്ടോ. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതെല്ലാം കൂടി ഒറ്റ ഇതിൽ ഗ്രൈൻഡ് ചെയ്യുന്നതാണ് നല്ലത്. സംഭവം ഗ്രൈൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്തൊക്കെയോ അപശബ്ദങ്ങൾ അതിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു മിക്സി അടിച്ചു പോയിന്ന്. പിന്നെ വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സാധനം അടിക്കുമ്പോഴൊരു അപശബ്ദം ഉണ്ടാവുമല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനൊരു കാര്യം ഇടാനായിട്ട് മറന്നുപോയത്. മെയിനായിട്ടുള്ള സാധനം ഉപ്പ്. പറഞ്ഞു പിടിച്ചു വരുമ്പോൾ ഇതിലെല്ലാം മെയിൻ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മളിത് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഒന്നും കൂടി അങ്ങ് ഗ്രൈൻഡ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ ഈ ഉള്ളിച്ചമ്മന്തിയൊക്കെ ഇങ്ങനെ കല്ലിലിട്ട് ചതച്ചരച്ചിട്ടെടുക്കൂലേ, സംഭവം ആ ഒരു സെറ്റപ്പാണ് നല്ലത്. ചിലർക്ക് അതാണ് ഇഷ്ടം. അങ്ങനെയുള്ളവർക്ക് ഈ dates ചതച്ചെടുക്കാൻ ഇച്ചിരി പാടായിരിക്കും. അതിങ്ങനെ കട്ടയായിട്ട് ഇങ്ങനെ കിടക്കും, അതായത് കഷ്ണം പോലെ ഇങ്ങനെ കിടക്കും. അതിനും നല്ലത് ഇങ്ങനെ ഗ്രൈൻഡ് ചെയ്തെടുക്കണതാണ്. പിന്നെ അതുമല്ല, ഇതിനൊരു പേസ്റ്റ് പോലത്തെ ഒരു ടെക്സ്ചർ ആയിരിക്കും. അതാണ് കുറച്ചും കൂടി രസം കേട്ടോ കഴിക്കാനായിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് കൈ അങ്ങ് പിടിക്കേണ്ട ആവശ്യമില്ല. എനിക്കെന്താണെന്നറിയില്ല, ഞാൻ എപ്പോൾ ഇതിൽ ഗ്രൈൻഡ് ചെയ്യാനായിട്ട് നിന്ന് കഴിഞ്ഞാലും കൈ പിടിച്ചിട്ടേ നിൽക്കുള്ളൂ കേട്ടോ. കൈ വിട്ട് കഴിഞ്ഞ് ഇനി ചിന്നിച്ചിതറി പോവോന്നുള്ളൊരു പേടി കാരണം. അങ്ങനെ നമ്മുടെ ചുട്ടരച്ച dates ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആഹാ, നല്ലൊരു ടെക്സ്ചർ തന്നെയാണ് കേട്ടോ. നമുക്കിതാ ഈ ഒരു കൺസിസ്റ്റൻസി തന്നെയാണ് വേണ്ടിയിരുന്നതും അതേപോലെ തന്നെ കിട്ടുകയും ചെയ്തു കേട്ടോ. വിനീഗർ ഉള്ളതുകൊണ്ട് ചെറിയൊരു പുകയൊക്കെ പോലെ വരുന്നുണ്ടായിരുന്നു സംഭവം തുറന്നു കഴിഞ്ഞപ്പോൾ. പിന്നെ അത്യാവശ്യം നല്ല സ്മെല്ലും വരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെറിയ രീതിയിൽ എൻ്റെ വായിലിങ്ങനെ കപ്പലോടുന്നുണ്ടായിരുന്നു. പൊതുവേ എനിക്ക് ചമ്മന്തികൾ ഭയങ്കര ഇഷ്ടമാണ്. അമ്മ ഒരു ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കും കേട്ടോ. അതിൻ്റെ റെസിപ്പി റെസിപ്പി എന്നല്ല, ഈ ഉള്ളിച്ചമ്മന്തിയൊക്കെ എല്ലാ വീട്ടിലും എല്ലാ ദിവസവും മിക്ക വീടുകളിലും ഉണ്ടാക്കുന്നതാണ്. എന്നാലും എൻ്റെ അമ്മയുടെ സ്പെഷ്യൽ ചമ്മന്തി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അത് ഞാൻ വേണമെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ എപ്പോഴെങ്കിലും ഇനി ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാവേ. അമ്മയുടെ ആ ഒരു ചമ്മന്തി മാത്രം മതി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ചോറങ്ങ് ഉണ്ണാൻ പറ്റും. എന്തോ അമ്മയുടെ കൈപ്പുണ്യമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ചുമ്മാ ഇങ്ങനെ തള്ളി മറക്കുകയാണെന്ന് ആരും വിചാരിക്കില്ലേ. ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്നെ പിടിച്ചാൽ കിട്ടൂല. പിന്നെ എല്ലാവർക്കും ഫുഡ് പ്രേമികളാവും. എൻ്റെ ഫുഡ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ പിന്നെ എപ്പോഴും വെച്ചുണ്ടാക്കി കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും അടുക്കളയിൽ കയറാത്തത്. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? ഓക്കെ, ഞാൻ ഇനി കൂടുതൽ പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. എന്തായാലും നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഇത്രയും ഞങ്ങൾ ഇത്രയും പേരുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ചധികം എടുത്തത്.
നമുക്ക് വീട്ടിലൊക്കെ ആവശ്യത്തിന് എടുത്താൽ മതി കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഈ ഡേറ്റ്സിന് അധികം മധുരം ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ഡ്രൈ ആയിട്ടുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ ടേസ്റ്റ് എങ്ങനെയായിരിക്കും എന്നെനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല കേട്ടോ. എന്നാലും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ സംഭവം ട്രൈ ചെയ്ത് നോക്കുന്നത് തന്നെ. ഞാനിത് ട്രൈ ചെയ്യാമല്ലോ എന്ന് വിചാരിക്കാൻ കാരണം dates ആയതുകൊണ്ടാണ് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഈ ഡേറ്റ്സിൻ്റെ പിക്കിളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ അതുമല്ല, നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഓരോ വെറൈറ്റി ഐറ്റംസൊക്കെ ഒന്ന് ട്രൈ ചെയ്യാമല്ലോ. വയറിന് കേടുപാടൊന്നും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നാളെ വീണ്ടും വേറെ ഒരു വെറൈറ്റി ഐറ്റമായിട്ട് നമുക്ക് വരാം. യെസ്, ഫൈനലി നമ്മുടെ dates അല്ല വറുത്തരച്ച dates ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ തന്നെ ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് ബാക്കിയുള്ളവരെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിക്കാം. അതാണല്ലോ അതിൻ്റെ ഒരു മര്യാദ. കാരണം ടേസ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ ആരും കാണാണ്ട് എനിക്ക് കൊണ്ട് കളഞ്ഞാൽ മതിയല്ലോ. ആ എക്സ്പ്രഷനൊക്കെ ഞാൻ വാരിക്കോരി ഇട്ടിട്ടുണ്ട്. ഇനി എന്താ ടേസ്റ്റ് എന്ന് നോക്കാം. വാവ്, അടിപൊളി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഗൈസ്. ഇനി നെക്സ്റ്റ് പോരാളിനെ കൊണ്ടാണ് ഞാൻ ടേസ്റ്റ് ചെയ്യാൻ നോക്കുന്നത്. പോരാളിയും പറഞ്ഞു നല്ല രസമുണ്ടെന്ന്. പക്ഷെ വീഡിയോ കഴിഞ്ഞെന്ന് വിചാരിച്ചിട്ട് അമ്മ അമ്മയുടെ ഉള്ളിൽ നിന്നുള്ള എക്സ്പ്രഷൻ അങ്ങ് ശരിക്കുള്ളത് അങ്ങോട്ട് എടുത്തിട്ടുട്ടാ.
വീഡിയോ കഴിഞ്ഞിട്ടുണ്ടായില്ലേ?
കഴിഞ്ഞ്. അയ്യോ, സംഭവം സൂപ്പറാണ്ടാ.
കാണാൻ നല്ല ഭംഗിയുണ്ട്.
ടേസ്റ്റും കുറവാ, ടേസ്റ്റും കൊള്ളാം. അങ്ങനെ ഞാൻ വറുത്തരച്ച dates ചമ്മന്തി ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. ട്രൈ ചെയ്ത് നോക്കേണ്ടവർക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും thanks for watching, bye.